അന്യനാട്ടിൽ ജോലിക്ക് പോയാൽ അവിടെയുള്ളവരെ ശല്യം ചെയ്യാതെ അങ്ങ് ജീവിച്ചു പൊക്കോണം. ഇല്ലെങ്കിലോ അവർ പ്രതികരിക്കും. ന്യൂസിലാൻഡിൽ ഇന്ത്യക്കാർക്ക് നേരെ നടന്നൊരു പ്രതിഷേധമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. ന്യൂസിലാൻഡിലുള്ളവർ വെറുതെ എന്തായാലും ഒരു പ്രതിഷേധമായിട്ട് ഇറക്കത്തില്ല. ഇന്ത്യയിലുള്ളവർ അവിടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കും. ശരിയാണ്, സിഖ് മത വിഭാഗക്കാർ നടത്തിയ ഒരു ഘോഷയാത്രയ്ക്ക് നേരെയാണ് അവർ ആ ഒരു പ്രതിഷേധം നടത്തിയേക്കുന്നത്.
ന്യൂസിലൻഡിലെ ഓക്ലൻഡ് മനുരവയിൽ ഇന്ത്യക്കാർക്കെതിരെ ആക്രോശിച്ച് പ്രതിഷേധ മുദ്രാവാക്യങ്ങളുമായി തദ്ദേശീയ യുവാക്കളുടെ പ്രകടനം. സിഖ് വംശജർ നഗർ കീർത്തനം എന്ന മത ആഘോഷ പ്രദക്ഷിണം സംഘടിപ്പിച്ചതാണ് പ്രദേശവാസികളായ വെള്ളക്കാരുടെയും തദ്ദേശീയരുടെയും കനത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയത്. ട്രൂ പാട്രിയറ്റ്സ് ഓഫ് ന്യൂസിലൻഡ് എന്ന സംഘടനയുടെ പ്രവർത്തകരാണ് സിഖുകാരുടെ ഘോഷയാത്ര തടഞ്ഞത്. ഇത് ഇന്ത്യയല്ല, ന്യൂസിലൻഡ് ആണെന്നുള്ള വലിയ ബാനർ പിടിച്ച് യേശുവാണ് ദൈവം എന്ന മുദ്രാവാക്യം മുഴക്കിയായിരുന്നു പ്രകടനം. ന്യൂസിലൻഡിലെ ആദിമ ജനവിഭാഗമായ മാവോറി വംശജരുടെ പാരമ്പര്യ നൃത്ത ആലാപന രൂപമായ ഹക്ക അവതരിപ്പിച്ചാണ് പ്രതിഷേധക്കാർ അണിനിരന്നത്.
ഇതാണ് ഇപ്പോൾ ന്യൂസിലാൻഡിൽ നടക്കുന്നത്. ഈ ആവശ്യമില്ലാത്ത കാര്യം ചെയ്തത് കൊണ്ടല്ലേ അവർ പ്രതിഷേധവുമായി ഇറങ്ങിയത്. ഇപ്പോൾ ഈ ഒരു സിഖ് മത വിഭാഗക്കാർ നടത്തിയ ആ ഒരു ഘോഷയാത്ര കുറച്ച് ആളുകളെ നടത്തിയിട്ടുള്ളായിരിക്കാം. അതിൽ കുറച്ച് ആളുകൾ എന്താണ് മര്യാദയ്ക്ക് ജീവിക്കുന്നവരും ഉണ്ട്. ഇതിപ്പോൾ അവർക്കും കൂടെ നാണക്കേടുണ്ടാകുന്ന കാര്യമാണ് ഇപ്പോൾ ഇവർ ചെയ്തേക്കുന്നത്.